റാഷിദ്, ഇക്കാര്യത്തിൽ അന്വേഷണം വന്നത് ഹൈക്കോടതി ഇടപെടലിനെ കുറിച്ച് തുടർന്നാണെന്നുള്ളത് വളരെ എല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. അതിനിപ്പോൾ അതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോയി പിണറായി വിജയൻ ഏറ്റെടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അന്വേഷണം നടക്കുന്നതും ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ഇടപെടലാണ് വാസ്തവത്തിലെ അന്വേഷണത്തിന് നിദാനമായി തീർന്നിട്ടുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താ? ഇവിടെ വളരെ ക്ഷോഭജനകമായ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം എന്താ പറഞ്ഞത്? CPM-ന്റെ നിലപാട് ശബരിമലയിൽ യുവതീ പ്രവേശനം വേണം എന്നുള്ളതാണ് എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ CPM ആ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവസരത്തിന് വേണ്ടി അവർ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഇപ്പോ അവർക്ക് അനുകൂലമായ സാഹചര്യമല്ല, സാഹചര്യങ്ങൾ അനുകൂലമായി കഴിഞ്ഞാൽ അവർ അത് നടപ്പും ശബരിമലയെ തകർക്കും എന്നല്ലേ ഇപ്പൊ CPM-ന്റെ പ്രതിനിധി ഉദ്ദേശിച്ചത്? വളരെ വ്യക്തമാണല്ലോ, അദ്ദേഹം അത് തിരുത്തി പറയാൻ തയ്യാറായില്ലല്ലോ. അപ്പൊ ഇപ്പൊ എന്താ അദ്ദേഹം പറയുന്നത്? ആരെങ്കിലും വിശ്വാസികൾക്ക്, ഭൂരിപക്ഷം വിശ്വാസികൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടെങ്കിൽ, യുവതികൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ, അങ്ങനെ യുവതികളുടെ എണ്ണം കണക്കെടുത്തിട്ടാണോ നിങ്ങൾ ഈ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും രഹന ഫാത്തിമയൊക്കെ അങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുപോയത്, മുകളിലേക്ക് കൊണ്ടുപോയത്? അവിടെ മനീതി സംഘത്തെ കൊണ്ടുപോയത് ഈ വിശ്വാസികളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കണക്കെടുപ്പ് നടത്തിയിട്ട് വേണമായിരുന്നല്ലോ ഈ നിലപാടെടുക്കാൻ. അതൊന്നും ആ കാലത്ത് നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആ കാലത്ത് നിങ്ങളതൊന്നും ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ അന്നത്തെ നിലപാട് ഇന്നും തുടരുന്നു. ഇപ്പോൾ നിങ്ങൾ തന്ത്രപരമായ മൗനം പാലിക്കുന്നു എന്ന് നിങ്ങൾ ഇവിടെ പരസ്യമായി സമ്മതിച്ചിരിക്കണം. അതായത് ശബരിമലയെ തകർക്കുക എന്നുള്ള അജണ്ട നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. ഇവിടെ നടത്തിയിട്ടുള്ള വിശ്വാസ സംഗമം തട്ടിപ്പാണ് എന്ന് നിങ്ങൾ തന്നെ പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. ഇനി ഇതിലപ്പുറം എന്താ വേണ്ടത്? അത് റാഷിദ് വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അദ്ദേഹം വീണ്ടും ശയനപ്രദക്ഷിണം തുടരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ശയനപ്രദക്ഷിണം അദ്ദേഹം ക്ഷേത്രത്തിൽ ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ എല്ലാ പാപങ്ങളും തീരുമായിരുന്നു. ഇവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം, അദ്ദേഹം വാസ്തവത്തിൽ സെൽഫ് ഗോളാണ് അടിച്ചത്. ശബരിമലയിൽ നടത്തിയിട്ടുള്ള ആ ഒരു നിലപാട് അവർ തുടരുന്നു എന്ന് പറഞ്ഞു. ഇനി മറ്റൊരു കാര്യം എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ഈ വിഷയത്തിൽ ഇപ്പോഴും പറയുന്നത് എന്താ? ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, എല്ലാം ദേവസ്വം ചെയ്യുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ശിവകുമാറിന്റെ സഹോദരന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ 2018 മറ്റോ പുറത്തു വന്നിട്ടുള്ളൊരു വാർത്തയാണ്. 10 വർഷമായി നിങ്ങൾ ഭരിക്കുന്നു, കോൺഗ്രസിന്റെ ഒരു നേതാവിനെ നിങ്ങൾ എന്തിനാണ് സൗകര്യം ചെയ്ത് കൊടുക്കുന്നത്? നിങ്ങളുടെ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ അല്ലെ ഈ കാര്യങ്ങൾ പുറത്തു വന്നത്? ശിവകുമാറിന് എന്തെങ്കിലും പങ്കുണ്ടായിരുന്നെങ്കിൽ എന്തേ നിങ്ങൾ പിടിച്ച് അകത്തിലായിരുന്നത്? എന്തേ നിങ്ങൾ കേസ് പ്രതിയാക്കായിരുന്നത്? അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഭരണകാലത്തല്ലാതെ നടന്ന ഒരു അന്വേഷണത്തിൽ നിങ്ങൾക്ക് കോൺഗ്രസിന്റെ ഒരു നേതാവിനെയും ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും ഫ്രെയിം ചെയ്യാൻ സാധ്യമല്ലാത്തതുകൊണ്ട് മാത്രം നിങ്ങൾ ആ കേസിൽ ശിവകുമാറിനെ പെടുത്തായിരുന്നതല്ലേ? അപ്പൊ പിന്നെ അതിനേക്കാളും വലിയ എന്ത് തെളിവാണ് ശിവകുമാറിന്റെ നിരപരാധിത്വത്തിന് വേണ്ടത്? അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം തെറ്റാണെന്ന് നിങ്ങൾ തന്നെ വാദം സമ്മതിക്കുന്ന കാര്യമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എവിടെയാണ് വസ്തുതയുള്ളത്? അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് വാസ്തവത്തിൽ ജനങ്ങളെ പറ്റിക്കുന്നതിന് തുല്യമല്ലേ? ഇപ്പോ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും അവിടുത്തെ മുൻ ചെയർമാനാണെങ്കിലും അവരുടെയൊക്കെ പങ്കാളിത്തം സംബന്ധിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അവരെ പരിചയമുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് സോണിയാഗാന്ധിയെ കണ്ടിട്ടുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടുണ്ടല്ലോ. സോണിയാഗാന്ധിയും പ്രതിപക്ഷ നേതാവാണോ ഇവിടുത്തെ സംസ്ഥാനത്തെ ദേവസ്വം ബോർഡിന്റെ ഭരണം നിശ്ചയിക്കുന്നത്? അല്ലല്ലോ. കൃത്യമായിട്ട് നിങ്ങൾ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിൽ ഈ ദേവസ്വം ബോർഡിൽ ഭരിക്കുന്ന സർക്കാരിനുള്ള പങ്കാളിത്തം, ഭരിക്കുന്ന സർക്കാർ അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ പങ്കാളിത്തം, ഇതൊന്നും നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ എത്ര കിടന്ന് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഇതിലെ പങ്കാളിത്തം നിഷേധിക്കാൻ കഴിയാത്ത വണ്ണം ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വരാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു അന്താരാഷ്ട്ര സംഘം ഇതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര സംഘം. ഇപ്പൊ ഞാൻ നേരത്തെ പ്രവർത്തിച്ച പാർട്ടിയുടെ കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവരെ കൂടി ചേർത്ത് പറയാം, എന്തുകൊണ്ടാണ് BJPയും സംഘപരിവാറും ഇക്കാര്യത്തിൽ ഇപ്പൊ സമരം നടത്താത്തത്? ഈ 4-5 വർഷം മുമ്പ് വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളെ തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ടുള്ള BJPയോ RSSോ ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഒരു തരത്തിലുള്ള സമരപ്രക്ഷോഭത്തിനും കാര്യമായിട്ട് തയ്യാറാവാത്തത്? ഈ കാര്യത്തിൽ കോൺഗ്രസ് സമരപ്രക്ഷോഭങ്ങളുമായി രംഗത്തിറങ്ങി വന്നപ്പോഴല്ലേ ഇപ്പൊ ഗത്യന്തരമില്ലാതെ ചില നമ്പറുകളുമായിട്ട് അവർ വന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ പുറത്തു വരാത്തത്? അവർ പുറത്തു വരാത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇതുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് സംഘത്തിനും BJPയുടെ ഉന്നത നേതൃത്വവുമായിട്ടുള്ള ബന്ധം ഏത് നിമിഷവും പുറത്തു വരുമെന്നുള്ള ഭയം BJPയുടെ സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് അവർ കാര്യമായിട്ടൊരു സമരത്തിന് ഒന്നാമത് തയ്യാറാവാത്തത്. രണ്ട്, CPM നേതൃത്വവുമായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുണ്ട്. ഇത് അന്വേഷണം കൃത്യമായി നടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഈ വിഷയത്തിൽ അന്വേഷണം നടക്കരുത് എന്നുള്ളതാണ് CPMന്റെ നിലപാട്. അതുകൊണ്ടാണല്ലോ വാസവൻ ഓരോ ദിവസവും ഡിക്റ്റേറ്റ് ചെയ്യുന്നത്, ആരെ പ്രതിയാക്കണം ആരെ പ്രതിയാക്കരുത്, ഇതെല്ലാം ഡിക്റ്റേഷൻ നടക്കുന്നത് വാസ്തവത്തിൽ ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെയൊന്നും ഇല്ല എന്നാണ് നേരത്തെ ഗോപൻ പറഞ്ഞത്. ഇതിനകത്ത് സർക്കാർ ഇടപെടുന്നില്ല എന്നുള്ളതാണ്.
ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവരുത്. ഇവിടുത്തെ അല്ലല്ല, ഞാൻ പറയാം, ഒരു സെക്കൻഡ്, ഒരു കാര്യം. ഈ ചർച്ചയിൽ തന്നെ ശബരിമലയോടുള്ള CPMന്റെ വിരോധം വളരെ വ്യക്തമാണല്ലോ. ശബരിമലയോട് ഇപ്പൊ CPMന്റെ പ്രതിനിധി പരസ്യമായിട്ടല്ലേ സമ്മതിച്ച്, 1 മിനിറ്റ് 2 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞു സുപ്രീം കോടതി വിധി നടപ്പാക്കണം, അതല്ലെങ്കിൽ യുവതീ പ്രവേശനം വേണം എന്നുള്ളത് തന്നെയാണ് CPMന്റെ നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു.
ശരി.
പക്ഷേ പിണറായി വിജയൻ ആ നിലപാട് ആവർത്തിച്ച് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ CPM നേതൃത്വത്തിൽ ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ, ഞങ്ങൾ വിശ്വാസികളൊപ്പാന്ന് പറയുന്നു. നിങ്ങൾ ഏത് കാലത്താണ് വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടത്? നിങ്ങൾ ഒരു കാലത്തും വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ പറയുന്ന, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ഈ ബിന്ദു അമ്മിണിയെയും കനകദുർഗയും,
ഈ യുവതി പ്രവേശന കാര്യം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഈ അയ്യപ്പ സംഗമം നടക്കുന്ന കാലത്ത് വലിയൊരു ചോദ്യമായി ഉയർന്നിരുന്നു. അന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതൊരു കഴിഞ്ഞ അധ്യായമാണ്, അടഞ്ഞ അധ്യായമല്ല എന്നുള്ളതാണ്. അത് നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കും.
അല്ല ഒറ്റ ചോദ്യം,
കടകംപള്ളി സാർ പിന്നീട് പറഞ്ഞല്ലോ അടഞ്ഞ.
അല്ല ഒറ്റ ചോദ്യം അദ്ദേഹത്തിനോടുള്ളൂ, ഒറ്റ ചോദ്യം. അദ്ദേഹം ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കുറിച്ച് ഞങ്ങൾ എന്തോ മോശമായി പറഞ്ഞു. അവരത്ര വലിയ വിശ്വാസികളായിരുന്നെങ്കിൽ എന്തേ നിങ്ങൾ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചില്ല? നിങ്ങൾ അയ്യപ്പ സംഘം നടത്തിയപ്പോ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കൊണ്ടുവന്ന് നിങ്ങൾക്ക് ആദരിക്കാമായിരുന്നല്ലോ, എന്തേ നിങ്ങൾ ചെയ്യായിരുന്നത്?
ശരി ശരി ശരി
അപ്പോ അങ്ങനെ കൊണ്ടുവന്നാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അവർ വിശ്വാസികളല്ല എന്ന് നിങ്ങൾക്കറിയാം, അവർ വിശ്വാസികളല്ല നിങ്ങൾക്കറിയാം.
ശരി
വിശ്വാസികളല്ലാത്തവരെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞ 50 ലക്ഷം വനിത, ഒരു സെക്കൻഡ്, 50 ലക്ഷം വനിതകളുണ്ടെന്ന് പറഞ്ഞു.
ശരി
ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് അതുപോലെ തന്നെ പാർട്ടി അംഗങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ കൊടിസുനിയാണല്ലോ അയച്ചത്. അപ്പൊ നിങ്ങൾ ഈ കൊട്ടേഷൻ പണിയാണല്ലോ എല്ലാ കാര്യത്തിലും എടുക്കുന്നത്. നിങ്ങൾ ആളെ കൊല്ലാനും കൊട്ടേഷൻ ടീം അംഗങ്ങളെയാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ നിങ്ങൾ പാർട്ടി അംഗങ്ങളെ 50 ലക്ഷം പാർട്ടി അംഗങ്ങളെയാണോ കൊല്ലാൻ വിട്ടത്?
അല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഓരോ കാര്യം ചെയ്യാനും നിങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കാൻ അറിയാം. ശബരിമല ആചാരലംഘനം നടത്താൻ നിങ്ങൾ കൊടുത്ത കൊട്ടേഷനാണ്. TP ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ എങ്ങനെ കൊട്ടേഷൻ കൊടുത്തോ അതുപോലെയാണ് ശബരിമല ആചാരലംഘനം നടത്താൻ നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. ആ കൊട്ടേഷൻ പണിയാണ് നടന്നിട്ടുള്ളത്. അതിനുള്ള സംരക്ഷണമാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതൊന്നും ഇനി ജനങ്ങളുടെ കണ്ണിൽ നിന്നും മറയ്ക്കാൻ സാധിക്കില്ല. ഇക്കാര്യത്തിൽ കോൺഗ്രസിന് ബോധ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, കോടിക്കണക്ക് വരുന്ന അയ്യപ്പ ഭക്തരുടെ ഹൃദയവികാരങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ്, ശബരിമലയിലെ വിശ്വാസികളുടെ ഹൃദയവികാരങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി വിഷയവും വിവാദങ്ങളും ഒക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസം ആർജിക്കേണ്ടത് വിശ്വാസികളുടേതാണ്. ആ വിശ്വാസികൾക്കിപ്പോ പിണറായി വിജയൻ സർക്കാരിൽ യാതൊരു വിശ്വാസവുമില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. അതിനുണ്ടാകാൻ പോകുന്നുമില്ല. കാരണം ആ വിശ്വാസത്തിന് ഭംഗം സംഭവിച്ചത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ സംഭവിച്ചതാണ്. അവിടേക്ക് ആചാരലംഘനം നടത്താൻ വേണ്ടി ഇവർ ആരൊക്കെയാണ് അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുപോയത്, എങ്ങനെയാണ് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസികളെ തല്ലിച്ചതച്ചത് എന്നൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. നവോത്ഥാനം അതിലുണ്ടാക്കിയവരാണല്ലോ. എന്തിനായിരുന്നു നവോത്ഥാനം അതിൽ? ശബരിമലയിലെ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് ശബരിമലയിൽ വിപ്ലവം കൊണ്ടുവരാൻ വേണ്ടി രണ്ട് അനാർക്കിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള രണ്ട് യുവതികളെ അങ്ങോട്ട് DYFI പോലീസുകാരുടെ നേതൃത്വത്തിൽ അങ്ങോട്ട് പറഞ്ഞയച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ അവരുടെ അവസ്ഥ എന്താ? ഈ ബിന്ദു അമ്മണിയുടെയും കനകദുർഗയുടെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഈ പിണറായി വിജയനെ വിശ്വസിച്ച് അങ്ങോട്ട് കയറി പോയതാണല്ലോ. ഇപ്പോ അതേ CPM, നവോത്ഥാനം അതിലുണ്ടാക്കിയ അതേ CPM ഇപ്പൊ നടത്തുന്ന എന്താ? ഇപ്പോ വിശ്വാസ സംഗമം നടത്തുന്നു, അയ്യപ്പ സംഗമം നടത്തുന്നു. ഇതിനേക്കാളും വലിയ കാപട്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് ഇവരിൽ ഒരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല. അതുകൊണ്ടാണല്ലോ അയ്യപ്പ സംഗമത്തെ വിശ്വാസികൾ ബഹിഷ്കരിച്ചത്. ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്താ? ഇവിടെ കൊള്ള നടന്നു എന്നുള്ളത് വളരെ വിസിബിൾ ആണ്, എവിഡന്റ് ആയിട്ടുള്ള കാര്യമാണ്. സ്വർണ്ണ കൊള്ള നടന്നിരിക്കുന്നു. നേരത്തെ എന്താ ഇവർ ഈ വിഷയമൊക്കെ തുടങ്ങുന്ന സമയത്ത് ദേശാഭിമാനിയും CPM-ന്റെ ഒക്കെ ക്യാപ്സ്യൂൾ എന്തായിരുന്നു? ചാനൽ ചർച്ചയ്ക്ക് വന്നിരുന്ന ആളുകളെ ക്യാപ്സ്യൂൾ റഷീദിന് ഓർമ്മയുണ്ടാവുമല്ലോ, എന്തായിരുന്നു? അങ്ങനെ ഒരു കൊള്ളയെ നടന്നിട്ടില്ല, മനോരമ നുണ പറയുന്നു എന്നായിരുന്നല്ലേ പറഞ്ഞത്? സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞിരുന്നത്? ഇപ്പൊ എന്തേ നിലപാട് മാറ്റിയത്? പത്മകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, അങ്ങനെ CPM തെറ്റ് ചെയ്യാറില്ല, ഇങ്ങനെ കിടന്നുരുളുകയല്ല. ഈ ശയന പ്രദക്ഷിണമൊക്കെ ചാനൽ ചെയ്യുന്നതിന് പകരം ശബരിമല ക്ഷേത്രത്തിൽ പോയി ചെയ്തിരുന്നെങ്കിൽ ചെയ്ത മുജന്മ പാപങ്ങൾ മുഴുവൻ ഇവർ തീരുമായിരുന്നു ഇതിനകം. ഇപ്പൊ ചാനൽ മുറികളിൽ ഇരുന്നിട്ട് ഇവർ ശയന പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ല. ഇവർ ചെയ്തിട്ടുള്ള കള്ളവും ഇവർ ചെയ്തിട്ടുള്ള ചതിയും ഇവർ ചെയ്തിട്ടുള്ള കൊള്ളയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ വളരെ വിസിബിൾ ആണ്. ഈ എങ്ങനെയാ പറയുന്നത്? ഇപ്പോ ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, CPM-ന്റെ പ്രതിനിധി പറയുന്നത് കേട്ടാൽ പിണറായി വിജയൻ ഒരു ഉൾവിളി തോന്നി നടത്തിയിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഈ കാര്യങ്ങൾ പുറത്തു വന്നു എന്നാണ് നമുക്കൊക്കെ തോന്നുന്നത്. അങ്ങനെയാണോ സംഭവിച്ചത്? അല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു കണ്ടെത്തലിന്റെ ഭാഗമായിട്ടാണ് ഇതിന്റെ അന്വേഷണം നടന്നത്. പക്ഷേ ആ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നു. അന്വേഷണം എങ്ങനെയാ അട്ടിമറിക്കുന്നത്? വാസവൻ ഇരുന്നു കൊണ്ട് ഉത്തരവ് കൊടുക്കുകയാണ്, ആരെയൊക്കെ പ്രതിയാക്കണം ആരെയൊക്കെ പ്രതിയാക്കരുത്. എന്നിട്ട് ഓരോ ദിവസവും പുതിയ ക്യാപ്സ്യൂളുകൾ ചമയ്ക്കുകയാണ്. ഒരു തർക്കവും വേണ്ട, ഇക്കാര്യത്തിൽ CPM-ന്റെ ഉന്നത നേതൃത്വത്തിന്റെ അറിവും പങ്കാളിത്തവും ഇല്ലാതെ ശബരിമലയിൽ നിന്ന് ഇതുപോലെ കോടിക്കണക്കിന് രൂപയുടെ മുതലുകൾ മോഷണം പോകില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്.